സംഗീതം കേൾക്കാൻ കഴിവില്ലാത്തവർ നൃത്തം ചെയ്യുന്നവരെ ഭ്രാന്തരെന്ന് മുദ്രകുത്തും. പ്രശസ്തനായ ഒരു തത്വചിന്തകൻ പറഞ്ഞതാണ്. ഈശോ ഇന്ന് പറയുന്നത് രണ്ട് ദുരന്തങ്ങളെക്കുറിച്ചാണ്. ഗലീലിയയിൽ ബലിയർപ്പിച്ചവരുടെ കൂടെ അർപ്പകരെ കൂടെ കഴുത്തറുത്ത് നാട്ടധികാരി കൊന്നു. തെക്ക് ജെറൂസലേമിൽ ഗോപുരം ഇടിഞ്ഞു വീണ് കുറേ പേര് മരിച്ചു. ഇതിന് രണ്ടിൻ്റെയും പശ്ചാത്തലത്തിൽ ഈശോ പറയുന്നത് കേൾവിക്കാരോട്, ശ്രോതാക്കളോട്, അതിന് സാക്ഷികളായിട്ട് നിൽക്കുന്നവരോട് പറയുന്നത്, ഈ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ നിങ്ങൾ മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ, നിങ്ങൾ മനസ്സ് മാറുന്നില്ല എങ്കിൽ, അർത്ഥം എന്താണ്? ഈ രണ്ട് ദുരന്തങ്ങളും നിങ്ങളുടെ മനസ്സ് മാറാൻ, നിങ്ങളുടെ കാഴ്ചപ്പാട് മാറാൻ, നിങ്ങളുടെ ജീവിത രീതി മാറാനുള്ള ഒരു ക്ഷണമാണ് എന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെയും നിങ്ങളുടെയും ചുറ്റും നടക്കുന്ന ഏത് ദുരന്തത്തിൻ്റെയും ഏത് അപകടത്തിൻ്റെയും ഉള്ളിൽ എനിക്കായി, നിങ്ങൾക്കായി ഒരു സന്ദേശം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. അത് കേൾക്കാൻ, അത് മനസ്സിലാക്കാൻ, അത് തിരിച്ചറിയാനുള്ള കഴിവുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഗംഗാധരൻ ഡോക്ടർ ആർ സി സിയിൽ ജോലി ചെയ്യുമ്പോഴാണ് ഒരു ദിവസം ഫോൺ വന്നു മെഡിക്കൽ കോളേജിൽ നിന്ന്. ചെന്നപ്പോൾ ഇരുപത് വയസ്സുള്ള ഒരു യുവതിയായ സ്ത്രീയ കാല് മുറിച്ചിരിക്കുകയാണ്, ബോൺ ക്യാൻസർ. ഉടനെ തന്നെ ആർ സി സിയിലേക്ക് മാറ്റാൻ പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞാണ് ചികിത്സ തുടങ്ങുന്നത്. രണ്ടാം ദിവസം രാവിലെ ഇദ്ദേഹത്തിൻ്റെ കോളിംഗ് ബെല്ലടിക്കപ്പെട്ടു. വന്ന് നോക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരനാണ്. അവൻ പറഞ്ഞു, ഞാൻ ദേവിയുടെ ഭർത്താവാണ്, രാജീവ്. ദുബായിലാ ജോലി, അവിടെ നിന്നും രോഗം കേട്ട് വന്നതാണ്. ഇദ്ദേഹം വളരെ ചുരുക്കമായിട്ട് രോഗത്തിൻ്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ അവൻ പറഞ്ഞു, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് ദിവസമേ ആയിട്ടുള്ളൂ, ഞങ്ങൾ രണ്ട് ദിവസമേ ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ മുമ്പിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്നുകിൽ ഈ രണ്ട് ദിവസത്തെ ബന്ധം അവസാനിപ്പിച്ച് എനിക്ക് എൻ്റെ വഴിക്ക് പോകാം, അതാണ് പലരും എന്നോടിപ്പോൾ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കാരുണ്യം അപേക്ഷിച്ചുകൊണ്ട് ദേവിയുടെ കൂടെ നിൽക്കാം. ഞാൻ രണ്ടാമത്തെ വഴി തിരഞ്ഞെടുക്കുകയാണ്. പക്ഷേ ഡോക്ടർ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഈ ചികിത്സയ്ക്കുള്ള പണം സമ്പാദിക്കാൻ എനിക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല, എനിക്ക് തിരിച്ച് ജോലിക്ക് പോകണം. ഞാൻ എത്ര ചിലവ് വന്നാലും ദേവിയെ ചികിത്സിച്ച് ഭേദമാക്കണം, ദേവിയെ അങ്ങയുടെ കയ്യിലേൽപ്പിക്കുക. അദ്ദേഹം പറയുന്നു, എല്ലാ കീമോതെറാപ്പിക്ക് മുമ്പും ഇവൻ വിളിക്കും, എത്ര വില കൂടിയ മരുന്നാണേലും അച്ഛൻ വഴി എത്തിച്ചു കൊടുക്കും. അങ്ങനെ മുന്നോട്ട് പോയി, രോഗം മാറി. ഇവള് എം എ എടുത്തു, ബി എഡ് എടുത്തു, ടീച്ചറായി, രണ്ട് കുഞ്ഞുങ്ങളുമായി. അതിനുശേഷം കുടുംബസമേതം കാണാൻ വന്നിട്ട് കൈകൂപ്പി നിന്ന് ഡോക്ടറാണ് ഞങ്ങളെ രക്ഷിച്ചത്. അപ്പോൾ ഗംഗാധരൻ ഡോക്ടർ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനും ഞാൻ കൊടുത്ത മരുന്നുമല്ല, അതിലൊക്കെ ഉപരിയായിട്ട് നിൻ്റെ തീരുമാനവും നിൻ്റെ സാന്നിധ്യവുമാണ്.
സംഗീതം കേൾക്കാൻ കഴിവില്ലാത്തവന് നൃത്തം ചെയ്യുന്നവരെ ഭ്രാന്തരെന്ന് മുദ്രകുത്തും. എന്നാൽ സംഗീതം കേൾക്കാൻ കഴിവുള്ളവനാണെങ്കിലോ ജീവിതം തന്നെ നൃത്തമായി മാറും. ഏത് ദുരന്തത്തിലും നിനക്ക് മാനസാന്തരപ്പെടാൻ, മനസ്സ് മാറാനുള്ള ഒരു സന്ദേശം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. മനസ്സ് മാറിയാൽ സംഭവിക്കുന്നത് അവൻ്റെ ജീവിതം സുവിശേഷമായി, നല്ല വാർത്തയായി മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഉണ്ടായിരിക്കേണ്ടത് സംഗീതം കേൾക്കാനുള്ള കഴിവാണ്. ദുരന്തങ്ങൾക്കുള്ളിൽ നിനക്കായി ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സന്ദേശം തിരിച്ചറിയാനുള്ള മനസ്സാണ്. ആ കഴിവുണ്ടായാൽ സംഭവിക്കുന്നത് നിൻ്റെ മനസ്സ് മാറും, കാഴ്ചപ്പാട് മാറും, ജീവിത രീതി മാറും, നിൻ്റെ ജീവിതം സുവിശേഷമായി രൂപാന്തരപ്പെടും. പോരാ, സംഗീതം കേൾക്കുന്ന നിൻ്റെ ജീവിതം നൃത്തമായി പരിണമിക്കും.